പൂച്ചകളെ വീടുകളിൽ വളർത്തുകയും സ്ഥിരമായി പൂച്ചകൾ വീടുകളിൽ വന്ന് കയറുകയുമൊക്കെ ചെയ്യുന്നത് വളരെയധികം ഭാഗ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി പുറത്തുനിന്ന് വന്ന് കയറുന്ന പൂച്ചയാണെങ്കിൽ പോലും അവയെ ഉപദ്രവിക്കാതെ സ്നേഹത്തോടെ അവയ്ക്ക് ആഹാരം നൽകുന്നതും പരിചരണം നൽകുന്നതുമൊക്കെ നിങ്ങളുടെ വീടിന് വളരെ ഗുണകരമായ പല ഭാഗ്യങ്ങളും വന്നു ചേരുവാൻ കാരണമാവുകയും നിങ്ങളുടെ ജീവിതത്തിന് തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുവാൻ സഹായകമാവുകയും ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ചില വ്യക്തികൾക്ക് പൂച്ചകളെ തീരെ ഇഷ്ടമുണ്ടാവില്ല. മാത്രമല്ല, വീടുകളിലേക്കൊക്കെ പൂച്ച വന്ന് കയറുമ്പോൾ ചില ആളുകൾ അവയെ ഉപദ്രവിക്കുകയും ആട്ടിപ്പായിക്കുകയും ചെയ്യും. ഇത് ദോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പൂച്ചകളെ ഉപദ്രവിക്കുകയും കൊല്ലുകയുമൊക്കെ ചെയ്യുന്നത് ബ്രഹ്മരക്ഷസിൻ്റെ കോപത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ്. ഈ ബ്രഹ്മരക്ഷസിൻ്റെ കോപം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരവും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പൂച്ചകളോട് സ്നേഹം കാണിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവയെ ഉപദ്രവിക്കാതിരിക്കുക. ഇനി അതുപോലെ ദിവസവും പൂച്ചകളുടെ സാന്നിധ്യമുള്ള വീടുകളിൽ ചില പ്രത്യേക സ്വഭാവക്കാരായ വ്യക്തികളുണ്ടായിരിക്കും. അതായത് ആ സ്വഭാവം ആ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എന്നാൽ ഇത്തരത്തിൽ പൂച്ചകൾ ദിവസവും സാന്നിധ്യമറിയിക്കുന്ന വീടുകളിൽ ഇനി പറയുവാൻ പോകുന്ന സ്വഭാവക്കാരായ ഒരു വ്യക്തിയെങ്കിലും ഉണ്ടായിരിക്കുമെന്നത് അച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും പൂച്ചകൾ ഉണ്ടാവുകയും അവ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ദിവസേന നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ പൂച്ചകൾ വരികയോ നിങ്ങളുടെ വീട്ടിൽ പൂച്ചകളെ വളർത്തുകയോ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരമായി നിങ്ങളുടെ വീടുകളിൽ സാന്നിധ്യം അറിയിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികളോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോ ഈ സ്വഭാവക്കാർ ആണോ അല്ലയോ, നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയും തീർച്ചയായും നിങ്ങൾ ഈ അധ്യായം കേട്ടതിന് ശേഷം എഴുതി അറിയിക്കുക. ഇത്തരത്തിൽ പൂച്ചകൾ സ്ഥിരമായി വരുന്ന വീടുകളിലുള്ള ചില വ്യക്തികൾ വളരെയധികം പരോപകാരികളായിരിക്കും. പരോപകാരികൾ എന്നതിലുപരി മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാനും മറ്റുള്ളവർ പറയുന്ന സങ്കടങ്ങളും ദുഃഖങ്ങളും തൻ്റേതാക്കി മനസ്സിലാക്കുവാനുമുള്ള ഒരു മനസ്സ് ഇവർക്ക് ഉണ്ടായിരിക്കും.
എന്നാൽ മിക്കപ്പോഴും ഇവർ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഇവർ പറയുന്നത് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കില്ല. അതായത് ഇവർ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരും പരോപകാരികളുമാണെങ്കിലും പലപ്പോഴും ആ സ്നേഹം ഇവർക്ക് തിരിച്ചു കിട്ടാറില്ല എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇവർ കയ്യിലേക്ക് വരുന്ന പണം വളരെ പെട്ടെന്ന് തന്നെ ചിലവഴിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അതായത് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വാങ്ങുന്നതിലും കൗതുകം തോന്നുന്ന വസ്തുക്കൾ സ്വന്തമാക്കുന്നതിലും ഒരു പ്രത്യേക താല്പര്യമായിരിക്കും ഇവർക്ക്. അത് ചിലപ്പോൾ വളരെ അത്യാവശ്യമുള്ള ഒരു വസ്തു അല്ലെങ്കിൽ പോലും സ്വന്തമാക്കണമെന്ന് മനസ്സിൽ തോന്നിയാൽ പണത്തെപ്പറ്റി ചിന്തിക്കാതെ അത് അവർക്ക് വാങ്ങിയേ മതിയാകൂ. അങ്ങനെ പണം ചിലവഴിക്കുന്നതിനാൽ തന്നെ കയ്യിൽ പണം നിൽക്കുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷേ സാമ്പത്തികമായി എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് എവിടെ നിന്നെങ്കിലുമായി പണം അവരുടെ കയ്യിൽ വന്നു ചേരുമെന്നുള്ളതും ഒരു സത്യമാണ്. അതായത് അങ്ങനെ എന്തോ ഒരു ഈശ്വരാധീനവും ഭാഗ്യവും അവരോടൊപ്പം തന്നെ ഉണ്ട്. മാത്രമല്ല, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്യേണ്ട സാഹചര്യം വന്നാൽ ഇവരുടെ സാമ്പത്തിക നില മറന്ന് ഇവർ മറ്റുള്ളവരെ സഹായിക്കുവാൻ മടിക്കില്ല. അത് കുടുംബത്തിലുള്ള ബന്ധുക്കൾക്കാണെങ്കിലും സുഹൃത്തുക്കൾക്കാണെങ്കിലും ഒരു സാമ്പത്തികമായ സഹായമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹായമോ വേണ്ടി വന്നാൽ ഇവർ ഒരു കാരണവശാലും ആ സഹായം നൽകുവാൻ മടി കാണിക്കുന്നവരല്ല. എന്നാൽ ഇത്തരത്തിൽ പലപ്പോഴും കണ്ണുമടച്ച് ചില സാമ്പത്തിക സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയത് വഴി പലപ്പോഴും ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും അനുഭവം കൊണ്ടുപോലും ഇവർ പഠിക്കില്ല എന്നത് ഒരു സത്യമാണ്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ മനസ്സലിയുന്ന തരത്തിലുള്ള സ്വഭാവമായതിനാലാണ് ഇത്തരത്തിൽ വീണ്ടും സംഭവിക്കുന്നത്. എന്നാൽ ഭാഗ്യവും ഈശ്വരകടാക്ഷവും വളരെയധികമുള്ള വ്യക്തികളായതിനാൽ തന്നെ നഷ്ടപ്പെട്ട പണം ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ അവരുടെ കൈകളിലേക്ക് തിരികെ എത്തുമെന്നതും ശരിയായ വസ്തുതയാണ്. ഇതുമാത്രമല്ല, പലപ്പോഴും ജീവിതത്തിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ചില ഒറ്റപ്പെടുത്തലുകളും അവഗണനകളും ഇവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴും ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ എന്തിനാണ് ഇങ്ങനെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് എന്ന് ഇവർക്ക് പലപ്പോഴും മനസ്സിലാകാത്ത ചില സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ മറ്റുള്ളവർ അവഗണിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് അവഗണനയ്ക്ക് നിന്നു കൊടുക്കാതെ സ്വന്തം കാര്യം നോക്കുവാൻ ഇവർ തീരെ മടിക്കാറില്ല. ഇനി അതുപോലെ ഈ വ്യക്തികൾക്ക് അവരുടെ ചുറ്റുമുള്ള ആരെങ്കിലും വിഷമിക്കുന്നതോ എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്നതോ കണ്ടു നിൽക്കുവാൻ കഴിയില്ല. മറ്റുള്ള വ്യക്തികൾ ദുഃഖിക്കുന്നത് കണ്ടാൽ തങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് ആ ദുഃഖം മാറ്റിയെടുക്കുവാൻ കഴിയുമെങ്കിൽ അതിന് പരമാവധി ശ്രമിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ. പ്രത്യേകിച്ച് ഈ വ്യക്തികൾ കുടുംബത്തിലുള്ള മറ്റെല്ലാവരെക്കാളും വീട്ടിലുള്ളവരുടെ സന്തോഷത്തിൽ ശ്രദ്ധ ഉള്ളവരും വീട്ടിലുള്ളവർക്ക് ഒരു ദുഃഖമുണ്ടാകാത്ത തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരുമായിരിക്കും. അതായത് കുടുംബത്തിൻ്റെ സന്തോഷത്തിന് അത്രയധികം പ്രാധാന്യം നൽകുന്നവർ. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം സന്തോഷം പോലും മാറ്റിവെക്കുവാൻ ഇവർക്ക് ഒരു മടിയുമില്ല. അതുപോലെ തന്നെ വളരെ സെൻസിറ്റീവായ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരോട് അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പോലും അത് അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ എങ്ങനെ പറയാമെന്നുള്ളതായിരിക്കും ഇവർ ചിന്തിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ എടുത്തടിച്ച് ഒന്നും സംസാരിക്കുവാൻ ഇവർക്ക് കഴിയില്ല. മാത്രമല്ല, വളരെ സ്നേഹിക്കുന്നവരോട് ഒരു കാര്യങ്ങളും മറച്ചു വയ്ക്കുവാനോ അവരോട് കള്ളം പറയുവാനോ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഭാഗ്യം വന്നു ചേരുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതായത് ചില ഭാഗ്യകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നതിന് ശേഷം ഇവർക്ക് തന്നെ അത്ഭുതം തോന്നും. കാരണം എപ്പോഴും ഇവരിൽ ഒരു ഈശ്വരാധീനമുള്ളതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മാത്രമല്ല, ജീവിതത്തിൽ നടക്കേണ്ട ചില അപകടങ്ങളിൽ നിന്ന് വളരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ രക്ഷപ്പെടുകയും അതികഠിനമായ പ്രതിസന്ധികളെ വരെ തരണം ചെയ്ത് മുന്നേറുകയും ചെയ്യുന്നവരായിരിക്കും ഈ വ്യക്തികൾ. ഇതിൽ മരണത്തെ വരെ മുൻപിൽ കണ്ടവരാണെങ്കിൽ പോലും ഒരു അതിശയം എന്ന പോലെ ജീവിതത്തിലേക്ക് വന്ന അനുഭവം വരെ ഇവർക്ക് ഉണ്ടായിരിക്കും.
ഈശ്വരവിശ്വാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇവർ വളരെ മുൻപന്തിയിലായിരിക്കും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും ഈശ്വരവിശ്വാസം മുറുകെ പിടിക്കുന്നവരും ഈശ്വരൻ എല്ലാ കാര്യങ്ങളിലും ഒരു വഴി കാണിക്കുമെന്നുള്ള വിശ്വാസം ഒരിക്കലും കൈവിടാത്തവരുമാണ്. ഇത്തരത്തിൽ ഈശ്വരവിശ്വാസം വളരെയധികം ഉണ്ടെങ്കിൽ പോലും പല സാഹചര്യങ്ങളിലും ജീവിതത്തിൽ ചില പരാജയങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എടുത്തു പറയുവാനാണെങ്കിൽ ചില വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ചതിവുകളും വഞ്ചനകളുമൊക്കെ ഇവർക്ക് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ പോലും ഈശ്വരാധീനം നിലനിൽക്കുന്നതിനാൽ പലപ്പോഴും വരുന്ന പ്രതിസന്ധികളിൽ നിന്നെല്ലാം ഇവർ എങ്ങനെയെങ്കിലുമൊക്കെ കരകയറും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇവർ കാരണം മറ്റുള്ളവർക്ക് ഒരു ദ്രോഹമുണ്ടാകുവാൻ പാടില്ല എന്നതാണ് ഇവരുടെ ആഗ്രഹം. അതായത് സ്വന്തം കാര്യങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം ചുറ്റുമുള്ളവർക്കും പ്രിയപ്പെട്ടവർക്കും നൽകുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഒരിക്കലും മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ മറ്റുള്ള വ്യക്തികളുടെ എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു നേട്ടം കൈയടക്കുവാനോ ഇവർ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഇവർ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഈശ്വരാധീനത്താൽ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുവാൻ വലിയ കാര്യങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുവാൻ ഇവർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും ഇവർക്ക് ഒരു മടിയുമില്ല. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സ് തളരുന്ന തരത്തിലായിരിക്കും ഇക്കൂട്ടറുള്ളത്. കാരണം ഇവരുടെ മനസ്സ് അത്ര ലളിതമാണ്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുവാൻ കഴിയും എന്നതുപോലെ തന്നെ ഇവർ വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്വഭാവത്തിന് ഉടമകളാണ്. ചെറിയ വിഷമം വന്നാൽ പോലും കരയുന്നവർ. എന്നാൽ ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുവാനും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പ്രിയപ്പെട്ടവരാണെങ്കിലും അവരെയെല്ലാം ഇവർ കണ്ണുമടച്ച് വിശ്വസിക്കും. ഇത് ചില സാഹചര്യങ്ങളിൽ ഇവർക്ക് തന്നെ വിനയാകുമെന്നതാണ് സത്യം. എന്നാൽ നേരെ തിരിച്ച് മറ്റുള്ള വ്യക്തികൾക്ക് കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും ഇവർ. കാരണം മറ്റുള്ളവരെ ചതിക്കുന്നതിനെ പറ്റിയോ വഞ്ചിക്കുന്നതിനെ പറ്റിയോ ഇവർ ഒരിക്കലും ചിന്തിക്കില്ല.
അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രിയപ്പെട്ടവർക്കിടയിൽ ഇവർ ഒരു പ്രധാന കഥാപാത്രമായിരിക്കും. അതായത് മറ്റുള്ളവരുടെ മനസ്സിൽ പെട്ടെന്ന് സ്ഥാനം പിടിച്ചു പറ്റുവാനും മറ്റുള്ളവരുടെ സ്നേഹം വളരെ പെട്ടെന്ന് പിടിച്ചു പറ്റുവാനുമൊക്കെ ഇവർക്ക് കഴിയും. അതായത് ഈ വ്യക്തിയില്ലെങ്കിൽ വീട്ടിലായാലും സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ഒരു പൂർണ്ണത ഉണ്ടാവില്ല. ഇവരില്ലാത്ത സാഹചര്യങ്ങളിൽ ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായും ആ ശൂന്യത അനുഭവപ്പെടും. പലപ്പോഴും നാം എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ്, വീട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തിയില്ലെങ്കിൽ വീട് ഉറങ്ങിയതുപോലെയാണ് എന്ന്. അതേ അവസ്ഥയായിരിക്കും ഈ വ്യക്തി അവിടെ ഇല്ലെങ്കിൽ. അതായത് പ്രിയപ്പെട്ടവർക്കിടയിൽ അത്രയധികം പ്രാധാന്യം നേടിയെടുക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും ഇവർ. മാത്രമല്ല, ആ വീടിൻ്റെ ഐശ്വര്യം തന്നെയായിരിക്കും ഈ വ്യക്തി. കാരണം അത്രയധികം പോസിറ്റിവിറ്റിയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനുള്ള കഴിവും ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കും. പലപ്പോഴും ആ വീടിന് തന്നെ പല ഭാഗ്യങ്ങളും ഉയർച്ചകളും വന്നു ചേരുന്നത് ഈ വ്യക്തികളിലൂടെയായിരിക്കും. അതുപോലെ തന്നെ ഈ വ്യക്തികളെ പറ്റി ഇവരുടെ ചുറ്റുമുള്ള പ്രിയപ്പെട്ടവർക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമായിരിക്കും. പ്രത്യേകിച്ച് ഈ വ്യക്തികളുള്ള കുടുംബത്തിനൊക്കെ ഒരു ആശ്വാസമായിരിക്കും ഈ ഒരു വ്യക്തി. വേണമെങ്കിൽ കുടുംബത്തിൻ്റെ നെടുന്തൂൺ എന്ന് തന്നെ പറയാം. അതായത് ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ആ ഒരു വ്യക്തി ഉണ്ടായേ മതിയാകൂ. മാത്രമല്ല, കുടുംബത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ഈ ഒരു വ്യക്തി ഉള്ളപ്പോൾ അതിന് ഒരു പരിഹാരം കാണുവാൻ കഴിയുമെന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടാകും. ഇനി ഈ വ്യക്തിയോട് ആരെങ്കിലും അവരുടെ ഒരു ആഗ്രഹത്തെ പറ്റിയോ സ്വപ്നത്തെ പറ്റിയോ പറഞ്ഞെന്നിരിക്കട്ടെ, അത് കേട്ടുകഴിഞ്ഞാൽ അവർക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ തന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യുവാനും ഇവർക്ക് ഒരു മടിയും ഉണ്ടാവില്ല. അതായത് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെ സ്വന്തം ആഗ്രഹമെന്ന പോലെ തന്നെ കാണുവാനുള്ള ഒരു മനസ്ഥിതി ഇവർക്ക് ഉണ്ടായിരിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒപ്പം നിൽക്കുന്നവരുടെ ആഗ്രഹങ്ങൾ നേടിക്കൊടുക്കുവാൻ ഏത് അറ്റം വരെയും ഇവർ പോകും. പ്രത്യേകിച്ച് ഇവരുടെ സുഹൃത്താകുന്ന ആളുകൾക്കൊക്കെ എന്ത് കാര്യവും പൂർണ്ണ വിശ്വാസത്തോടെ തുറന്ന് സംസാരിക്കുവാൻ കഴിയുന്ന ഒരു സുഹൃത്തായിരിക്കും ഇവർ. കാരണം വിശ്വസിച്ച ഒരാൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പോയി പറയുന്ന തരത്തിലുള്ള സ്വഭാവം ഇവർക്കില്ല. ഇനി പല സമയങ്ങളിലും ഇവർ ഇവരുടെ മനസ്സിലുള്ള സ്വന്തം ആഗ്രഹങ്ങളിൽ പലതും മറച്ചു വെക്കുന്നവരായിരിക്കും. അതായത് സ്വന്തം ഇഷ്ടങ്ങളെപ്പറ്റിയും സ്വപ്നങ്ങളെപ്പറ്റിയും ഒന്നും തന്നെ എല്ലാവരോടും തുറന്നു പറയുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മനസ്സിലുള്ള ആഗ്രഹം നേടിയെടുക്കുവാനും സ്വപ്നം സാക്ഷാത്കരിച്ചെടുക്കുവാനുമായി കഠിനാധ്വാനം ചെയ്യുവാൻ ഇവർക്ക് ഒരു മടിയുമില്ല. എന്നാൽ എല്ലാം നേടിയെടുത്തതിനു ശേഷം മറ്റുള്ളവരോട് പറയുവാനാണ് ഇവർ താല്പര്യപ്പെടുന്നത്. എന്നാൽ പലതും നേടിയെടുക്കുവാനായി കുറച്ച് കാലതാമസമുണ്ടാകുമെങ്കിലും ഭാഗ്യം ഒപ്പമുള്ളതിനാൽ തന്നെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെ സമയമെടുത്താണെങ്കിലും ഇവർ നേടിയെടുക്കും. കാരണം അവരിൽ ഭാഗ്യവും ഈശ്വരാധീനവും അല്പം കൂടുതലാണ് എന്നത് തന്നെയാണ്. ഇതിൽ തന്നെ ഈ അധ്യായം കേട്ട് കഴിയുമ്പോൾ പല ആളുകൾക്കും സ്വയം ഈ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നിട്ടുള്ളവയായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ പൂച്ചകൾ ദിവസവും വരികയോ അതല്ല എന്നുണ്ടെങ്കിൽ കാലങ്ങളായി പൂച്ചകളെ നിങ്ങളുടെ വീടുകളിൽ വളർത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ആ വീട്ടിലുണ്ടായിരിക്കുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. അതിനാൽ ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ സ്വഭാവ സവിശേഷതയുള്ളവർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും നിങ്ങളുടെ അനുഭവങ്ങളും തീർച്ചയായും എഴുതി അറിയിക്കുക. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.